പറയണോ ഞാനായിരുന്നു ബെസ്റ്റ് വൈൽഡ് കാർഡ് എന്ന്?
അല്ല, അതങ്ങനെ പറയാനുള്ള കാരണം
And I feel I was the best wild card.
Bro എന്തൊക്കെയുണ്ട്? ബ്രോ അങ്ങോട്ട്.
Thank you.
ബാക്കിലാണ്, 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 ബാക്കിലാണ്,
അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
You shouldn't block here.
നമുക്കൊന്ന് 5 മിനിറ്റ് സൈഡിലേക്ക് മാറിക്കാം.
ശ്രമിക്കാം.
ബാക്കിലാണ്, ബാക്കിലാണ്. ആ, ഒന്ന് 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 ഇങ്ങോട്ട്
അപ്പുറത്തേക്ക് നിൽക്കാം.
ബാ ബാ ബാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എടാ, ഒന്ന് പുറകോട്ട് ഇറങ്ങ, ഒന്ന് പുറകോട്ട് ഇറങ്ങടാ. അവിടെ നിന്നോ. അല്ല, ഇവിടെ ഇത് നടക്കുന്നു. എടാ പൊളിക്കണ്ട, ഒരു മിനിറ്റ് ഒന്ന് നിർത്തട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ,
അവിടെ നിന്ന്, അവിടെ നിന്ന്.
മതി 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 മതി.
കുറച്ച് ബാക്കിലേക്ക്
ആ ഓക്കെ ഓക്കെ.
ഈ വള്ളിയൊന്നും വേണ്ട, പ്ലീസ്.
എടാ തള്ളല്ലേ, ഒന്ന് സെറ്റാക്കി തരാ. എടാ
One second.
നിന്റെ അടുത്ത്.
അവിടെ അവിടെ നിന്ന്, അവിടെ നിന്ന്. ആളാളാൾ ആളുണ്ട്, ആളുണ്ട്. Bro, Riyas bro, Riyas bro, Bigg Boss പോയിട്ട് എന്താണ് ഇപ്പൊ പറയാനുള്ളത്? ഒരു റീഎൻട്രി ഒക്കെ ആണല്ലോ. അപ്പൊ എന്താണ്? എടാ അവിടെ നിക്കടാ, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഒരു ഗ്യാപ്പ് ഇട്ട് നിക്ക്, ഒരു ഗ്യാപ്പ് ഇട്ട് നിക്ക്, ഒരു ഗ്യാപ്പ് ഇട്ട് നിക്ക്.
പതുക്കെ. ആ, ഓരോരുത്തർ പറ.
അണ്ണാക്കലോട്ട് കയറും. ആ ഓക്കെ ആ ഓക്കെ. ബ്രോ, ബിഗ് ബോസിൽ പോയി വന്നേക്കാണ്. അപ്പൊ എന്താണ് സാർ ഇതിൽ പറയാനുള്ളത്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യമായിട്ട് നടക്കുന്നുണ്ട്. സോ കണ്ട നിങ്ങൾക്കല്ലേ തോന്നുന്നത് എന്തായിരിക്കും എന്ന്. Be okay.
തള്ളരുതേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോ.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ പറ പറ.
പറഞ്ഞോ, ചോദിച്ചോ.
ബ്രോ.
ആ,
ഈ അദില നൂറ ഇഷ്യൂ ഇല്ലേ?
എന്ത് ഇഷ്യൂ?
അദില നൂറ, അതുപോലെ എന്നാ ലക്ഷ്മി
തള്ളിപ്പോലടാ. രഞ്ജിത്തെ.
ആഹാ,
അതിനെന്താണ് പറയാ അതിനെ കുറിച്ച്?
പറയാനുള്ളത് ഞാൻ അവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി ഡിസ്കസ് ചെയ്ത ഇഷ്യൂ ആണ്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. എല്ലാവർക്കും എല്ലാ പ്ലാറ്റ്ഫോമിലും നിൽക്കാനുള്ള അവകാശമുണ്ട്.
പതുക്കെ guys, don't push.
Guys, guys, don't push.
So they are doing it, അത്രേ ഉള്ളൂ.
പെറ്റിരിക്കുക
Please don't push.
Yeah. വേറെ എന്തെങ്കിലും?
റിയാസിന്റെ ഒക്കെ ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടാവാം. അത് ഇന്നും നാളെയും എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവും.
അത് ലക്ഷ്മിയിലാണോ കാണാൻ പോകുന്നത്?
ഇല്ല, അങ്ങനെ പെർട്ടിക്കുലർലി ഒന്നുമില്ല. സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എല്ലാവരും ഉണ്ട്. ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ല, ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, കുഴപ്പമില്ല. I like Gizele, I like Adila, Noora, അങ്ങനെ കുറച്ച് പേരുണ്ട്.
റിയാസ് ഇറങ്ങണ്ട, അവിടെ നിന്നോളൂ, അതാ അങ്ങോട്ട് വരും.
ഓക്കെ.
റിയാസിനെ പോലെ ഒരു ഗെയിം ചേഞ്ചർ ഈ സീസണിൽ ഇല്ലെന്ന് തോന്നുന്നുണ്ടോ?
Wild card? Absolutely no.
Riyas സലീമാണ് wild കാർഡിൽ ഏറ്റവും നല്ല ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഇപ്പോഴും അല്ല, സ്വന്തം പറയുന്നോണ്ട്.
What do you think? സ്വന്തമായിട്ട് ഞാൻ പറയണം, ഞാനായിരുന്നു ബെസ്റ്റ് വൈൽഡ് കാർഡ്.
അല്ല, അതങ്ങനെ പറയാനുള്ള കാരണം
And I feel I was the best wild card. I don't know what other people feel.
Riyas ഇപ്പൊ സെക്കൻഡ് ടൈമാണ് ഗസ്റ്റ്.
ലക്ഷ്മി ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ, LGBTനെ പറ്റി സംസാരിച്ചപ്പോൾ റിയാസ് സലീമിന്റെ ഒരു സ്റ്റോറി കാണുകയുണ്ടായി. ആ ലക്ഷ്മിയുടെ വീട്ടിൽ സണ്ണിനെ പറ്റി സംസാരിക്കുന്ന രീതിയിൽ.
ഞാനല്ലല്ലോ സംസാരിച്ചത്, ലക്ഷ്മി തന്നല്ലേ സംസാരിച്ചത് സാറിനെ കുറിച്ച്.
അല്ല, അഭിഷേക് ഒരു
പ്ലീസ് don't take ആവശ്യമില്ലാത്ത ആൾക്കാരുടെ നെയിം. ഞാൻ ആൻസർ ചെയ്യത്തില്ല. എനിക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരുടെ.
റിയാസ് ഇപ്പൊ സെക്കൻഡ് ടൈം ആണല്ലോ പോകുന്നത് ഗസ്റ്റ് ആയിട്ട്.
ഒരാളിലേക്ക് മാത്രം ഫോക്കസ് പോകുന്നില്ല, അതായത് പലരിലേക്കും ഫോക്കസ് പോകണം. കഴിഞ്ഞ പ്രാവശ്യം പേര് അതായത് ഡോമിനേറ്റിംഗ് ആയിട്ട് ഒരു കണ്ടസ്റ്റന്റ് നിൽക്കുന്നില്ല.
പലരിലേക്കും? Sorry? അത് നല്ല കാര്യമല്ലേ?
നല്ല കാര്യം.
കുറച്ചുകൂടെ കഴിയുമ്പോൾ ഡോമിനേറ്റ് ആയി വരുന്നതല്ലേ? ഒരു സീസൺ തുടങ്ങുമ്പോൾ, ഇപ്പൊ ഫിഫ്ത് സീസണിൽ സീസൺ തുടങ്ങിയപ്പോഴേ എല്ലാവർക്കും അറിയായിരുന്നു ആകെ അവിടെ ചിലപ്പം ഒരു മെയിൻ പ്ലോട്ട് ഉണ്ടാക്കുന്ന ഒരു കണ്ടസ്റ്റന്റേ ഉള്ളൂ എന്ന്. അപ്പൊ പിന്നെ ഒബ്വിയസ് അല്ലേ, പിന്നെ ആ സീസൺ കാണാൻ എന്താ ഇൻട്രസ്റ്റിംഗ്? ഒന്നുമില്ലല്ലോ.
പിന്നെ മെജോറിറ്റിയുടെ അഭിപ്രായം ഈ സീസണിലെ കണ്ടന്റ് നിലവാരം വളരെ, ക്വാളിറ്റി വളരെ കുറവാണ്.
കുറവാണ്, ഒബ്വിയസ്ലി കുറവാണ്. അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റ്.
ആരുടെ ഭാഗത്തു നിന്നാണ്?
ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും ക്ലാസും സ്റ്റാൻഡേർഡും ഇല്ലാത്ത വർത്താനമാണ് ജനറലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിൽ നടക്കുന്നത്. എന്റെ സീസണിലൊക്കെ അബ്യൂസീവ് വേർഡ്സ് ആകെ എഫേർട്സ് മാത്രമാണ് അബ്യൂസീവ് വേർഡ്സ്. ഇപ്പൊ മലയാളത്തിൽ വെറും തെറികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അബ്യൂസ്. ഭയങ്കര കുറച്ച് ചീപ്പായിട്ട് ഇരിക്കുന്നു കണ്ടസ്റ്റൻസിന്റെ quality. Thank you. I need to go.
ഷാനവാസിനോട് നെവിൻ മോശമായി പെരുമാറി.
No comments.
As A viewer നിലക്ക് ആസ് സൺഡേ അടുത്ത് ആര് പോണം?
No comments. Sorry.
Sunday ആര് പോകും?
ആര് പോണെന്നോ?
ആര് പോണെന്ന്?
ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ആരും പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. Least active Sabumon and Lakshmi is also least active, so ഞാൻ കാരണമല്ലേ?
Riyas, Gizele
You have the answer. So ഞാൻ പോയാൽ പിന്നെ വീണ്ടും പ്രത്യേകിച്ച് പ്ലോട്ട് ഒന്നും ഉണ്ടാവത്തില്ല. എന്നെ ലോക്ക് ചെയ്ത് ഞാൻ പോട്ടെ. I need to go home. I need to sleep.
റിയാസിനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
Thank you so much. Walk of no shame. Thank you.
Okay, take care, good night, sweet dreams.
എന്താ പൊന്നെ.